ശാന്തിയും സമാധാനവും സ്നേഹവും കണ്ടെത്തി അന്വേഷിച്ച് അനുഭവിക്കുക എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് വാക്കാണ് ഫിലോകാലിയ. ഈ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും ദമ്പതികൾക്ക് കൗൺസിലിംഗും മോട്ടിവേഷണൽ ക്ലാസുകളും നൽകിയും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രശസ്തരായ ദമ്പതിമാർ തമ്മിലുള്ള തർക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പുതിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കുടുംബങ്ങളെ ഒരുമിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ Filokalia Foundation സ്ഥാപകരായ ദമ്പതിമാരുടെ കുടുംബം തന്നെ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. ചാലക്കുടിയിലെ മുരിങ്ങൂർ ഡിവൈൻ സ്നേഹ നഗറിൽ Filokalia Foundation എന്ന സ്ഥാപനത്തിലൂടെ പ്രവർത്തിച്ചു വന്നിരുന്ന മരിയോ ജോസഫും ഭാര്യ ജിജി മരിയോ ജോസഫും തമ്മിലാണ് തർക്കങ്ങൾ ഉടലെടുത്തത്. ഇവരുടെ ധ്യാന വഴിയിലെ ഉപദേശങ്ങളും മോട്ടിവേഷൻ ക്ലാസുകളും നിരവധി കുടുംബങ്ങളെ ബാധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മാതൃകാ ദമ്പതിമാരെ പോലെയാകാൻ ശ്രമിച്ചവർ ഇപ്പോൾ മാനസിക സമ്മർദ്ദത്തിലാണെന്നും ഇവരുടെ അടിയും വഴക്കും പൊതുസമൂഹത്തിൽ എത്തിയതോടെ പലരും നിരാശരാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭാര്യ ജിജി മരിയോ ജോസഫിന്റെ പരാതിയെ തുടർന്ന് ഭർത്താവ് മരിയോ ജോസഫിനെതിരെ ചാലക്കുടി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തന്നെ മർദ്ദിച്ചു, മൊബൈൽ നശിപ്പിച്ചു എന്ന ജിജിയുടെ പരാതിയിലാണ് പോലീസ് നടപടി. സംഭവത്തിന് ശേഷം Mario Joseph ഒളിവിലാണ്. മുൻകൂർ ജാമ്യം നേടി പുറത്തു വന്നാൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താൻ സാധ്യതയുണ്ട്. ഇതോടെ ഫിലോക്കാലിയയിലെ കൂട്ടപ്പോര് പരസ്യമായേക്കാം. ഒക്ടോബർ 25-ന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി ഭർത്താവിന്റെ വീട്ടിലെത്തി. സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മർദ്ദിച്ചെന്നാണ് ഭാര്യയുടെ പരാതി. ഭർത്താവ് സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ചെന്നും കയ്യിൽ കടിച്ചെന്നും തലമുടിയിൽ പിടിച്ച് വലിച്ചെന്നുമാണ് നവംബർ 1-ന് നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത ചാലക്കുടി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.